പലതരം ലഡു ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റ്. കാര്യം ഞാൻ നിൽക്കുന്നത് മാഞ്ഞാലിയിലാണ് കേട്ടോ. മാഞ്ഞാലിയിലെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം നാടായ മാഞ്ഞാലി ബേക്കറി പലഹാരങ്ങൾ നാടാണ്. അപ്പോൾ നമ്മൾ ബേക്കറി പരിചയപ്പെടാൻ വന്നേക്കാം. ഷോപ്പ് ഷോപ്പിൽ കയറിയിട്ട് നമുക്ക് ബാക്കി വിശേഷം കൂടുതൽ വിശേഷങ്ങൾ കാണാം. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുക്കുന്ന പലഹാരങ്ങൾ നമുക്കിവിടെ കിട്ടുന്നത്. ഉപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പമ്പ്, പെട്രോൾ പമ്പിൻ്റെ നേരെ തൊട്ടരികെ തന്നെയാണ് ഈ കട. മാഞ്ഞാലി പെട്രോൾ പമ്പിൻ്റെ തൊട്ടരികിലാണ് ഈ ബേക്കറി. ഇതാണ് നമ്മുടെ ഷോപ്പ്, ബേക്കറി കാണുന്നതാണ്. പലതരം ലഡു ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റ്, അലുവകൾ കണ്ടോ, ഇഷ്ടംപോലെ പല ഐറ്റംസ് കളറിലെ അലുവ, അതുപോലെ തന്നെ കേക്കുകൾ, ഇതൊക്കെ അലുവയാണ് ഈ കാണുന്നതൊക്കെ അലുവയാണ്. അത് ചിപ്സ് ഐറ്റംസ്, ചിപ്സിൻ്റെ ഐറ്റംസ് എല്ലാം ഇഷ്ടംപോലെ ഉണ്ട്. ചിപ്സുകളൊക്കെ ഇവിടെ സ്വന്തം തന്നെ തയ്യാറാക്കുന്നതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ എല്ലാം റെഡിയാക്കി എടുക്കാൻ ചിപ്സ് ഐറ്റംസാണ് ഈ കാണുന്നത്. മിക്സറുകൾ, അലുവകളൊക്കെ ഇരിപ്പുണ്ട്. അലുവകളൊക്കെ നമുക്ക് പീസാക്കി തൂക്കത്തിനാണ് കൊടുക്കണത്. അലുവയുടെ റേറ്റുകളൊക്കെ റേറ്റൊക്കെ എങ്ങനെയാണ്?
നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറ്ററുപത്, ഇരുന്നൂറ്റി ഇരുപത്.
ആ ആ പല പല റേറ്റാണല്ലേ. റേറ്റ് കൂടിയ അലുവ ഏതാണുള്ളത്?
ഇപ്പം കൂടിയ ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്. ഇതെന്തിൻ്റെ? ആ ഇതെന്തിൻ്റെ അലുവയാണിത്?
അത്തിപ്പഴം
അത്തിപ്പഴം, അത്തിപ്പഴത്തിൻ്റെ അലുവ. ആ അത് നൂറ്റി എത്ര?
ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപതല്ലേ. ആ എല്ലുണ്ട, എല്ലുണ്ട ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലുണ്ട ഐറ്റംസ്, ഉണ്ട, അതൊക്കെ അവർ സ്വന്തം ഇവർ തയ്യാറാക്കണതാണ് ഈ ഇരിക്കണ എല്ലാ പലഹാരങ്ങളും. അതുപോലെ തന്നെ മിഠായികൾ, ഇതെല്ലാം നമ്മൾ ഈ മാഞ്ഞാലിയിൽ തന്നെ തയ്യാറാക്കണ പലഹാരങ്ങളാണ് ഈ ഇരിക്കണതെല്ലാം. ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് ഷോപ്പ് തുറക്കും.
ആ, ഒമ്പത് തൊട്ട് ഒമ്പത് മണി വരെ.
ഇപ്പം നമ്മൾ ഇരിക്കുന്ന പലഹാരങ്ങളൊക്കെ നമ്മൾ സ്വന്തം തന്നെ തയ്യാറാക്കണമല്ലേ, വെളിച്ചെണ്ണ തന്നെ റെഡിയാക്കണതാണ്, ഉണ്ടാക്കണതാണല്ലേ.
ഒരുപാടുപ്പെട്ട ഐറ്റംസൊക്കെ നമ്മളുടെ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസാണ്.
അപ്പം നമ്മൾ എവിടെ തയ്യാറാക്കണത്? വീട്ടിലാണോ അല്ലെ
നമ്മളുടെ വീട്ടിലുണ്ട്, ഓപ്പോസിറ്റ് നമ്മൾ അവിടെ കിച്ചൺ ഷോപ്പുണ്ട്.
ഷോപ്പുണ്ടല്ലോ?
അലുവയൊക്കെ വീട്ടിലാണ്.
അലുവയൊക്കെ വീട്ടിലാണ്, ബാക്കിയൊക്കെ നമ്മൾ ഇവിടെ ഷോപ്പിലാണ് തയ്യാറാക്കണതല്ലേ.
ആ, ഷോപ്പിൽ.
ഇപ്പം എന്ത് എന്തൊക്കെ തരം അലുവകളാണ് ഉള്ളത് നമുക്ക്? അലുവ
അലുവകൾ ഗോതമ്പലുവ, എള്ളലുവ. അരിയുടെ സ്പെഷ്യൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഉരുളി ചെയ്യുന്ന പഴയ കാലത്തെ കാരണന്മാർ ചെയ്യുന്ന രീതിയിലുള്ള ഉരുളി ചെയ്യുന്ന അരി അലുവ.
ആ
പിന്നെ mixed fruit, pineapple, grape, tender coconut, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉണ്ടല്ലേ.
ചായ എടുക്കണോ?
चाय चाय हो गया, एक केस वाटर बॉटल
വാട്ടർ ബോട്ടിൽ. ആ,
क्या दिएगा?
ഇത് പൈനാപ്പിൾ അല്ലേ?
പൈനാപ്പിൾ കാരമൽ ചെയ്തേക്കണ.
ആ നല്ല കളർഫുൾ അലുവയാണ് അല്ലേ?
അലുവയുടെ മേക്കിങ്ങിന്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഹോൾസെയിലായിട്ടൊക്കെ ഈ കടകളിലേക്കൊക്കെ സപ്ലൈ ഇവിടുന്ന് പോകുന്ന അലുവകളെല്ലാം ഈ കൗണ്ടറുകളിൽ, മാഞ്ഞാലി ജംഗ്ഷനിലെ കൗണ്ടറിൽ വെക്കുന്ന അലുവയുടെ ക്വാളിറ്റി ചിലപ്പോൾ അതിനുണ്ടാവണമെന്നില്ല.
ആ ഉണ്ടാവുന്നില്ല. ആ
അവിടെ പുറത്തേക്ക് അത് റേറ്റ് കുറവായിരിക്കുള്ളൂ.
റേറ്റ് കുറവായിരിക്കും.
ഒരു നൂറ് രൂപ, തൊണ്ണൂറ് രൂപ, എൺപത്തഞ്ച് രൂപ റേഞ്ചിലൊക്കെ വരും.
ആ ക്വാളിറ്റി പറഞ്ഞാൽ
പക്ഷെ നമ്മളുടെ ഈ ഈ ഐറ്റംസൊക്കെ പ്രീമിയം അലുവകളൊക്കെ ഒരു നൂറ്റമ്പത് രൂപ, നൂറ്ററുപത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചിൽ വരുള്ളൂ.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അലുവ.
ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് അലുവയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, മനസ്സിലായോ?
ആ അതന്നെ അതന്നെ സോഫ്റ്റ്നെസ്. അതെ അതെ
അലുവ മറ്റേ അലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ അങ്ങോട്ട് വെച്ച് അതിൻ്റെ അകത്തേക്ക് കയറി പോകും അല്ലേ?
ആ അതെ
അത് ഓയിലൊക്കെ ആയിരിക്കുള്ളൂ സംഭവമൊക്കെ ഉണ്ടാക്കണതേ.
ആ അതെ അല്ലേ? ബിസ്ക്കറ്റ് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കണതല്ലേ?
കമ്പനി ബിസ്ക്കറ്റ്, പിന്നെ നമ്മളുടെ മറ്റേ കുക്കീസ് ബിസ്ക്കറ്റുകളൊക്കെ ഉണ്ട്. നമ്മളുടെ ഓവനിൽ തന്നെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സാധനങ്ങൾ.
ആ അതെ. ഇത് മൈദട, ഇത് മറ്റേ ഇതല്ലേ?
ടെൻഡർ കോക്കനട്ടാണത്, കരിക്കിൻ്റെ.
ആ ഇത് എത്ര?
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ അലുവ മാത്രമേ ഉള്ളൂ നമ്മളുടെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിൽ മാത്രം നമ്മളുടെ അലുവ വെളിച്ചെണ്ണയിലാണ് എല്ലാ അലുവയും ഉണ്ടാക്കുള്ളൂ.
ആ ശുദ്ധമായ ഒറിജിനൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുള്ളൂ.
കോമൺ ആയിട്ട് കറുത്ത അലുവ എല്ലാവരും ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെയാണ്.
ആ
പക്ഷേ ഈ കളർ അലുവകൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ തേങ്ങാപ്പാലിൻ്റെ അലുവ പ്രൊഡക്ഷൻ നമ്മളുടെ മാത്രമേ ഉള്ളൂ.
ആ
അതിന് എള്ളലുവ, എള്ള എള്ളി എള്ളിൻ്റെ അലുവ.
ഉള്ള അലുവ. ഇത് ഇത് വെറൈറ്റി അലുവയാണല്ലേ? അത്
ആ അതെ അതെ അതെ. ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ച് തന്നെ സാധനമാണ്.
റേറ്റ് വന്ന അലുവയാണ്.
ആ സ്വാമി കഴിച്ചോ?
ഐറ്റം വെച്ചിട്ടുണ്ട്. നമ്മൾ പാക്കറ്റും ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ലൂസ് വേണമെങ്കിൽ ലൂസും കൊടുക്കുന്നതാണ്. അതിന് ഇവിടെ മിച്ചറ്, കായ വറുത്തത്, ചിപ്സ് ഐറ്റംസ് ഇഷ്ടം പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്.
സ്വാമി
നല്ല തിരക്കുള്ള ബേക്കറിയാണത്.
സ്വാമി
എന്നുവെച്ചാൽ നല്ല ഫ്രഷ് ഐറ്റംസാണ് ഇവിടുന്ന് നമുക്ക് കിട്ടണത്. ഇവിടെ തന്നെ ഉണ്ടാക്കണത് ആയതുകൊണ്ട് ടേസ്റ്റും വേറെയാണ്. ഇവിടുത്തെ വേറെ ലെവലാണ് ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്യണം. ഇതാ
അലുവയൊക്കെ സൂപ്പറാണ്. അലുവയൊക്കെ നല്ല സോഫ്റ്റ് അലുവയാണ്, നല്ല സൂപ്പർ അലുവയാണ്. കണ്ടോ, വെളിച്ചെണ്ണയിലായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അലുവക്കൊക്കെ. ഈ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നമ്മളാ എള്ളിൻ്റെ അലുവയാണ്, എള്ളിൻ്റെ. ഇപ്പം മാഞ്ഞാലിൽ വരുമ്പോൾ ഈ ഷോപ്പിൽ കയറാൻ മറക്കണ്ട. ഈ ഷോപ്പിൽ നല്ല എന്തുകൊണ്ടും നല്ല ടേസ്റ്റായുള്ള അലുവയൊക്കെ കിട്ടും നമുക്ക് ഇവിടുന്ന്.
ആ പോണുള്ളൂ.